ഞാനിന്ന് പറയാൻ പോണതേ തെങ്ങ് കർഷകർക്ക് ഏറ്റവും ഉപകാരപ്പെട്ട ഒരു കാര്യമാണ്. അതായത് നമുക്കെല്ലാവർക്കും തെങ്ങ് കൃഷി ചെയ്യുന്നവർക്ക് ഏറ്റവും വലിയൊരു ശത്രു ആരാ? ചെല്ലി, കൊമ്പൻ ചെല്ലി, ചെമ്പൻ ചെല്ലി. ഇത് രണ്ടും വന്ന് നമ്മുടെ തെങ്ങുകളെ നശിപ്പിച്ച് കഴിഞ്ഞാൽ അത് കാണുന്ന കാഴ്ച കണ്ട് നമ്മുടെ ഹൃദയം തകർന്നു പോകും. അങ്ങനെ പല തെങ്ങ് കൃഷി ചെയ്യുന്ന കർഷകരും നമ്മളെ വിളിച്ച് പറയാറുണ്ട്. അല്ലെങ്കിൽ പലരും അതുകൊണ്ട് ഈ കൃഷി തന്നെ ഉപേക്ഷിച്ച് പോകുന്നവരുണ്ട്. അപ്പോൾ അതിനൊക്കെയുള്ളൊരു നല്ലൊരു പരിഹാരമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. അതായത് നമുക്ക് അടിപൊളിയായിട്ടുള്ള മരുന്നുണ്ട്, ചുവട്ടിൽ ഒഴിച്ചു കൊടുത്ത് സിമ്പിളായിട്ട് ചെയ്യാവുന്ന കാര്യമാണ്. അത് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ചെല്ലി ഉറപ്പായിട്ടും പോകും എന്നുള്ളതാണ് ഇതിലുള്ള ഏറ്റവും വലിയൊരു കാര്യം. അപ്പോൾ അതിന് ഞാനൊരു തെളിവടക്കാണെന്ന് വരുന്നത്. ഞങ്ങളുടെ വീട്ടിൽ ഞാൻ ഡ്രമ്മിൽ വെച്ചിട്ടുള്ള ഗംഗാബോണ്ടം എന്ന് പറയുന്ന ഒരു തെങ്ങും തൈയാട്ടത്. ഇത് നല്ല രീതിയിൽ വന്നുകൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയിലാണ് ഇതിനെ ചെല്ലി കുത്തിയത്. അപ്പൊ ഈ ചെല്ലി കുത്തി കൂമ്പ് മറിഞ്ഞു പോയി. അപ്പൊ ആ കാഴ്ചകളൊക്കെ നമുക്ക് കാണാം. അതായത് ഏകദേശം ഏപ്രിൽ 10-ാം തീയതിയാണ് ഇത് സംഭവിക്കുന്നത്. അത് സംഭവിച്ചപ്പോൾ ഞാൻ എന്താണ് ചെയ്തത്, അത് കഴിഞ്ഞിട്ട് ഇപ്പോൾ ആ തെങ്ങുന്നതിന്റെ ഒരു കാഴ്ച എങ്ങനെയാണെന്നെല്ലാം ഞാൻ കാണിച്ചു തരാം. അപ്പൊ നമുക്ക് ആ ഏപ്രിൽ 10-ാം തീയതിയിലെ വീഡിയോയിലേക്ക് പോകാം കേട്ടോ. ഇത് ഞങ്ങൾ തെങ്ങ് ഡ്രമ്മിൽ വെച്ച് ഒരു പരീക്ഷണം നടത്തിയിരുന്നു. ഏകദേശം ഇപ്പോൾ 1.5 വർഷമായ തെങ്ങാട്ടാ. അപ്പോൾ ഈ ഡ്രമ്മിൽ നിൽക്കുന്നത് കണ്ടത് നിങ്ങൾ നല്ല രീതിയിൽ വന്നിരുന്നു. അപ്പോൾ അതിൻ്റെ ഇടയിൽ നമുക്ക് നമ്മുടെ വീടിൻ്റെ കുറച്ച് വർക്കുകളൊക്കെ ആയിട്ട് കുറച്ച് മാസങ്ങളായിട്ട് നമ്മൾ വലിയ ശ്രദ്ധയൊന്നും കൊടുത്തില്ല. അങ്ങനെ നമ്മൾ നോക്കിയപ്പോഴാണ് നമ്മുടെ അവിടെ ചെല്ലിയില്ല എന്ന് വിചാരിച്ചത്. പക്ഷെ ചെല്ലി കുത്തി കാണുന്നത്. അതായത് ഇത് ഗംഗാബോണ്ടത്തിന്റെ തൈയാണ്. നമുക്ക് എല്ലാവർക്കും അറിയാം ഗംഗാബോണ്ടത്തിന്റെ തൈ തെങ്ങുകൾക്ക് നല്ല സ്വീറ്റാണ്, മധുരം കൂടുതലാണ്. അപ്പോൾ എത്രയും വേഗം ചെല്ലിയുടെ ആക്രമണം ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഞങ്ങളിവിടെ ചെല്ലിയൊന്നുമില്ല എന്ന് വിചാരിച്ചിരിക്കണം. അപ്പോൾ ചെല്ലി കുത്തിയതേ കൂമ്പതേ മറിച്ചിട്ടാണ്. അപ്പോൾ ഇതിനെ നമ്മൾ നമ്മുടെ ഗ്രീൻ പ്ലാന്റിന്റെ വളങ്ങൾ കൊടുക്കാൻ പോവാട്ടാ. അതായത് നമുക്ക് ഗ്രീൻ പ്ലാന്റിൽ ഇതിന് നല്ലൊരു ഉപാധിയുണ്ട്, പെസ്റ്റോയിറ്റ് PPNP സ്പ്രെഡോൾ കോമ്പിനേഷൻ. അത് ഞങ്ങൾ ഒഴിച്ചു കൊടുക്കാൻ പോവാ. നമ്മളിപ്പോൾ ഇതിന് ചെയ്യാൻ പോണത് കണ്ട പെസ്റ്റോയിറ്റ് എന്ന് പറഞ്ഞ ഒരു മരുന്ന്, അതുപോലെ PPNP എന്ന് പറഞ്ഞൊരു മരുന്ന്, അതിൻ്റെ കൂടെ സ്പ്രെഡോൾ എന്ന് പറഞ്ഞ ഒരു പശ. ഇതാണ് നമ്മൾ ചേർക്കണം കേട്ടോ. അതിൽ പെസ്റ്റോയിറ്റ് 10 മില്ലിയും ഈ PPNP 5 മില്ലിയും സ്പ്രെഡോൾ ഒരു 5 മില്ലി ആയിട്ട് നമ്മൾ കലക്കി ഈ തെങ്ങിന് ഒഴിക്കാൻ പോവാണ്. അപ്പോൾ ഞാൻ ഈ ബക്കറ്റിൽ എടുത്തിട്ടുണ്ട്. അതായത് 5 ലിറ്റർ വെള്ളം എടുത്തിട്ട് അതിലിത് കലക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മളിത് ഒഴിച്ചു കൊടുക്കാൻ പോവാ. നമ്മുടെ ഈ മരുന്നിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞിട്ട് ഇത് വേണമെങ്കിൽ നമുക്ക് ചെറിയ തൈത്തെങ്ങായ കാരണം ഇങ്ങനെ ഒഴിക്കാം. കടയ്ക്ക് ഒഴിച്ചു കൊടുത്താൽ മതി കേട്ടോ. തടിയോട് ചേർത്ത് ചോട്ടിൽ ഒഴിച്ചു കൊടുത്താൽ മതി. വേരി കൂടെ വലിച്ചെടുത്തിട്ടാണ് ഇതിൻ്റെ പ്രവർത്തനം. അപ്പോൾ കൊമ്പൻ ചെല്ലി ചെമ്പൻ ചെല്ലി കുത്തിയിട്ടുള്ള പ്രോബ്ലം നമുക്ക് നല്ല റിസൾട്ടാണ്. നിങ്ങൾ കണ്ടില്ലേ നമുക്ക് ഏപ്രിൽ 10-ാം തീയതി നമ്മുടെ തെങ്ങിൻ്റെ ഒരു അവസ്ഥ എങ്ങനെയാണ്, കൂമ്പൊക്കെ ഒടിഞ്ഞ് ചീഞ്ഞ് കിടക്കുന്ന ഒരു അവസ്ഥ. അപ്പോൾ അന്ന് നമ്മൾ കൊടുത്ത മരുന്നിൻ്റെ കാര്യം ഞാൻ അതിൽ പറഞ്ഞു. ഇനി അതിൻ്റെ കൃത്യമായിട്ടുള്ള കാര്യങ്ങൾ ഞാൻ പറയാം. ഗ്രീൻ പ്ലാനറ്റ് എന്ന് പറഞ്ഞൊരു കമ്പനിയുടെ വളങ്ങളാണ് നമ്മൾ ഇനി യൂസ് ചെയ്യുന്നത്. അതായത് ഓർഗാനിക് കമ്പനിയാണ്. ഏകദേശം 23 വർഷമായിട്ട് ഇന്ത്യയിലുള്ള വലിയൊരു കമ്പനിയുടെ പ്രൊഡക്റ്റാണ്. ഇവരുടെ ഈ ചെല്ലിക്കുള്ള മരുന്ന് മാത്രമല്ല, തെങ്ങിനുള്ള വളവും തെങ്ങ്, കവുങ്ങ്, ജാതി എല്ലാത്തിനും ഫ്രൂട്ട് പ്ലാന്റ്സ് ആയാലും പച്ചക്കറി എല്ലാത്തിനുള്ള വളവും ഒക്കെ ഉണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള ഈ ഗ്രീൻ പ്ലാന്റ് എന്ന് പറഞ്ഞ കമ്പനിയുടെ ഒരു സ്റ്റോറാണ് ഞങ്ങൾ. അതായത് തൃശ്ശൂർ ജില്ലയിലെ അവരൊരു വലിയൊരു ഫ്രാഞ്ചൈസിയാണ് ഞങ്ങൾ. അപ്പോൾ ഈ വളങ്ങളെല്ലാം ഞങ്ങൾ ഇവിടുന്ന് സപ്ലൈ ചെയ്യുന്നുണ്ട്. അപ്പോൾ നേരിട്ടും വന്നെടുക്കാം, അതുപോലെ തന്നെ അയച്ചു കൊടുക്കുന്നുണ്ട്. കൊറിയർ, പാഴ്സൽ എങ്ങനെ വേണമെങ്കിൽ കേരളത്തിലെ കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ എല്ലായിടത്തും നമ്മളിത് എത്തിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതിനു വേണ്ടി നമ്മൾ യൂസ് ചെയ്ത മരുന്ന് രണ്ട് മരുന്നാണ്. ഒന്ന് ഈ പെസ്റ്റോ ഹിറ്റ് എന്ന് പറഞ്ഞ ഒരു മരുന്നും, ഇത് PPNP എന്ന് പറഞ്ഞ മരുന്നും, അതുപോലെ തന്നെ ഇതിന്റെ കൂടെ സ്പ്രെഡോൾ 90 എന്ന് പറഞ്ഞ പശയും. ഇത് മൂന്നും ചേർത്തിട്ടാണ് നമ്മളിത് കൊടുത്തത്. ഇത് കടകളിലൊന്നും അന്വേഷിച്ച് ആരും ഓടി പോകണ്ട, കടകളിൽ ലഭിക്കില്ല, ഫ്രാഞ്ചൈസിയിലേ ലഭിക്കുള്ളൂ. അപ്പോൾ ഞങ്ങളെ കോൺടാക്ട് ചെയ്യാൻ ഞാൻ നമ്പർ കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ അല്ലെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറിലേക്ക് ഒരു ഹായ് ഇട്ടാൽ മതി, ഞാൻ ഇതിൻ്റെ കാറ്റലോഗൊക്കെ അയച്ചു തരും. പിന്നെ പൊതുവെ എല്ലാവർക്കും ഒരു അഭിപ്രായമുണ്ട് ഗ്രീൻ പ്ലാനറ്റിന്റെ വളങ്ങൾക്ക് കുറച്ച് വില കൂടുതലാണ്. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾ പരമാവധി വില കുറച്ച് കർഷകരെ സഹായിക്കാം എന്നുള്ള ഒരൊറ്റ ലക്ഷ്യത്തോട് കൂടിയിട്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. ചെല്ലി എന്നുള്ളത് കൊണ്ട് ഒരാളും ഇനി തെങ്ങ് കൃഷി ചെയ്യാതിരിക്കേണ്ട. ചെല്ലീനെ നമുക്ക് പൂർണ്ണമായിട്ട് തുരത്തി നല്ല രീതിയിൽ നമുക്ക് നമ്മുടെ തെങ്ങ് തേനെ വളർത്താം. അതിന് വേണ്ട മാക്സിമം വില കുറച്ച് ഞാൻ നിങ്ങൾക്ക് ഗ്രീൻ പ്ലാനറ്റിന്റെ വളങ്ങൾ തരുന്നതായിരിക്കും. അതായത് നമുക്ക് പിന്നെ ഈ പെസ്റ്റോയിറ്റ് PPNP ഞാൻ പറഞ്ഞില്ല, ആദ്യം കിട്ടുന്നത് ഒരു 100 മില്ലിയാണ് ബോട്ടിലാണ് ഇങ്ങനെ വരുന്നത്. പിന്നെ വരുന്നത് 500 മില്ലിയുടെ ബോട്ടിലാണ് കേട്ടോ. ഇതാണ് 500 മില്ലിയുടെ ബോട്ടിൽ. ഇതേപോലെ രണ്ടളവിലാണ് നമുക്കിത് വരുന്നത്. മാക്സിമം കർഷകർക്ക് വില കുറച്ച് തരാൻ തയ്യാറായിട്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. ഇങ്ങനെ 3 ഡോസാണ് കൊടുത്തത്. ഞാൻ പറഞ്ഞില്ലേ, ഏപ്രിൽ 10-ാം തീയതി ആദ്യത്തെ ഡോസ് ഒഴിച്ചു കൊടുത്തു. അത് കഴിഞ്ഞ് മെയ് 10-ാം തീയതി രണ്ടാമത്തെ ഡോസ്, അത് കഴിഞ്ഞ് ജൂൺ 10-ാം തീയതി മൂന്നാമത്തെ ഡോസ്. 3 ഡോസ് കൊടുത്ത് കഴിയുമ്പോഴേക്കും ഇപ്പൊ ആ തെങ്ങും തൈൻ്റെ ഒരു അവസ്ഥ നോക്കിയേ. ഇതാ കൂമ്പാണ് കട്ട് ചെയ്ത് പോയത് ഫസ്റ്റ് കണ്ട, ഒരു നിൽക്കണ കണ്ട. അത് കഴിഞ്ഞിട്ട് വന്ന കൂമ്പ് മറിഞ്ഞു വീണു. നിങ്ങൾ ആ വീഡിയോയിൽ കണ്ടിട്ടുണ്ടാവും, അത് ചീഞ്ഞു പോയി. അതിനുശേഷം വന്ന കൂമ്പാണ് ഈ കാണുന്നത്, ഞാൻ ഈ കൈ പിടിച്ചിട്ടുള്ളത് കണ്ടാ, എന്ത് രസമായിട്ട് വന്നാലും നോക്കിയേ. അത് കഴിഞ്ഞിട്ട് ഇതേ അടുത്ത കൂമ്പ് വന്നാണ്. അപ്പോൾ ചെല്ലിയൊക്കെ അവിടെ പോയി. ചെല്ലിനൊക്കെ നമുക്ക് നിശേഷം നശിപ്പിച്ച് നമ്മുടെ തെങ്ങും തൈനെ ഇതേപോലെ അടിപൊളിയാക്കിയിട്ട് എടുക്കാൻ പറ്റൂട്ടാ. ഇന്നിപ്പോൾ നമ്മൾ വീഡിയോ ചെയ്യണത് ജൂലൈ 12 അപ്പോൾ ജൂലൈ 12 ഒരു കാഴ്ചയാണ് ഈ തെങ്ങിന്റെ. ഒരു കൂമ്പ് പോയോടത്തുനിന്ന് അടുത്ത കൂമ്പ് വന്ന് ഈ ഒരു സൈസായി, പിന്നത്തെ കൂമ്പ് ഇതേ അടിപൊളിയായിട്ട് വന്നിരിക്കുന്നു. ഇത് ഞാൻ തെളിവായിട്ട് കാണിക്കണേ, കാരണം ഞാൻ വലിയ ഇതിലൊക്കെ എല്ലാ വീഡിയോയിലും പറയാറുണ്ട് ഞങ്ങളുടെ അവിടെ ചെല്ലിയില്ല, അതുകൊണ്ട് എനിക്ക് ചെല്ലിയുടെ മരുന്ന് കൊടുക്കേണ്ടിയൊന്നും വന്നിട്ടില്ല. നമ്മൾ ഇത്ര അധികം സെയിൽ ചെയ്യണ്ടെങ്കിലും ചെല്ലിയുടെ മരുന്ന് എനിക്ക് കൊടുക്കേണ്ടി വന്നിട്ടില്ല. ആ അനുഭവം എനിക്കും കിട്ടിയിട്ടാ. അപ്പൊ നമ്മുടെ തൈത്തെങ്ങുകളെ നമ്മൾ കൃത്യമായിട്ട് നോക്കിയില്ലെങ്കിൽ ചെല്ലി വരും, കൂമ്പ് മറിയും. ആ കൂമ്പ് മറിയണ കാണുമ്പോൾ അല്ലെങ്കിൽ ചെല്ലി കുത്തിയത് കാണുമ്പോൾ തന്നെ നമ്മൾ ഈ മരുന്ന് കൊടുത്താൽ ഒരു പ്രോബ്ലം ഇല്ല. പക്ഷെ ഞാനിതിന്റെ കൂമ്പ് മറിഞ്ഞു വീണിട്ടാണ് കണ്ടത്, കാരണം ഞങ്ങൾ കുറച്ച് തിരക്കിലായി പോയി ശ്രദ്ധിച്ചിരുന്നില്ല. മറിഞ്ഞു വീണിട്ട് കണ്ടിട്ടും നമുക്ക് കൊടുത്തിട്ട് ഇതേപോലെ രക്ഷിച്ചെടുക്കാൻ പറ്റി. അതാണ് നമ്മുടെ ചെല്ലിയുടെ മരുന്നിന്റെ ഏറ്റവും വലിയ പ്രത്യേകത. അതുപോലെ തന്നെയാണ് നമ്മൾ വലിയ തെങ്ങായാലും ചെയ്യേണ്ടത്. കാരണം തൈത്തെങ്ങിനാണ് കൂടുതൽ ആക്രമണ സാധ്യത. കാരണം എന്താ വെച്ചാൽ ഇപ്പോൾ വരുന്ന എല്ലാ തൈത്തെങ്ങുകൾക്കും മധുരം കൂടുതലാണ്. അപ്പൊ അതുകൊണ്ടാണ് പെട്ടെന്ന് ചെല്ലി ആക്രമിക്കുന്നത്. അപ്പൊ ഈ ഒരു മരുന്ന് കൊടുത്തു കഴിഞ്ഞാൽ ആ പ്രശ്നങ്ങൾ തീരും, വലിയ തെങ്ങായാലും. ഒരു കർഷകന് ഏറ്റവും കൂടുതൽ പ്രോബ്ലം എന്ന് പറഞ്ഞാൽ കൂലി ചെലവാണ്. ഇപ്പൊ നമ്മൾ ഒരു തെങ്ങുമ്പോ നമ്മൾ എങ്ങനെയാണ് ഇപ്പോൾ ചെല്ലി വന്നു കഴിഞ്ഞാൽ ചെയ്യുക? അതായത് തെങ്ങുമ്പോ കയറുന്ന ആളെ വിളിക്കുന്ന, അതിന് മുകളിൽ പോണ കുറെ ആൾക്കാർ പറയും മണൽ വെക്കും, അതിൽ കുറെ വിഷങ്ങള് കെമിക്കലൊക്കെ ചേർത്ത് വെക്കും. അപ്പോൾ അതിന്റെ ഒരു ചെലവ് വേറെ വരും. ആ ഒരു ചെലവ് തന്നെ വരില്ല. ഇത് നമുക്കൊരു കർഷകന് നേരിട്ട് ചെയ്യാം. അതായത് സിമ്പിളായിട്ട് കലക്കി ഇതിന്റെ ചോട്ടിലാണ്ട് ഒഴിച്ചു കൊടുത്താൽ മതി. വലിയ തെങ്ങായാലും ചെറിയ തെങ്ങായാലും. ഇപ്പൊ ചെറിയ തെങ്ങാണെങ്കിൽ വേണമെങ്കിൽ നമുക്ക് ഇതിന്റെ കൗളി കൂടെ അങ്ങോട്ട് ഒഴിക്കാം, എന്നാലും കുഴപ്പമില്ല.
നല്ല റിസൾട്ടാണ്. അപ്പൊ നിങ്ങൾ ചെയ്യേണ്ടത് ഇത്ര മാത്രം. ഞങ്ങളുടെ നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. എത്രയും പെട്ടെന്ന് നിങ്ങളുടെ തെങ്ങിന് എന്തെങ്കിലും ചെല്ലിയുടെ പ്രോബ്ലം ഉണ്ടെങ്കിൽ അത് തീർക്കാൻ നോക്കുക. നല്ല രീതിയിൽ തെങ്ങ് വളർന്നു വരും. നിറയെ നാളേരം ഉണ്ടാവും. ചെല്ലിയുടെ മരുന്ന് കൊടുത്തു കഴിഞ്ഞാൽ വളങ്ങളും കൊടുക്കുക. തെങ്ങ് കൃഷി ലാഭകരമായി തീരും.